അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ ഇടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ റിയാദിലുള്ള റൂമാണ് കാണിക്കുന്നത്. ഈ റൂം ഞാൻ ഒരുപാട് കൊല്ലം നിന്നതായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ പോകുമ്പോൾ വേറെ ഒരാൾക്ക്, വേറെ ഫാമിലിക്ക് കൊടുത്തിട്ട് പോയതായിരുന്നു. ഇപ്പോൾ ഓല് നാട്ടിൽ പോയി, ഒരു മാസമായിട്ട് പോയി. ഞങ്ങളിപ്പോൾ വേറൊരു റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവർ പോയത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ച് റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആകെ പൊടിയൊക്കെ പിടിച്ച് നാശമായി കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് ഇക്ക എന്നെ ഇവിടെ ആക്കിയിട്ട് പോയി, ഓഫീസിലേക്ക് പോയി. ഫുഡൊക്കെ ഞാൻ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇവിടെ വെച്ചുണ്ടാക്കാൻ സാധനങ്ങളൊന്നുമില്ല. ഞങ്ങളിനി ഞങ്ങളെ റൂം ആർക്കെങ്കിലും കൊടുത്തിട്ട് ഇവിടെ വരാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇവിടുത്തെ നല്ല സൗകര്യമൊക്കെയാണ്. കണ്ടാൽ നല്ല വലിയൊരു ഹാളുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്. ഇവിടെ വെള്ളമൊക്കെ പിടിച്ച് വെക്കും. ആറിയിടലൊക്കെ ഇവിടെയാണ്. ഇതൊരു ബാത്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമാണ്. മുറ്റത്തിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് കിച്ചണാണ്. കണ്ടാൽ നല്ല അടിപൊളി കിച്ചണാണ്. എൻ്റെ ഞാൻ താമസിക്കുന്ന റൂമൊക്കെ നല്ല സൗകര്യമാണ്. പക്ഷെങ്കിൽ കിച്ചൺ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നാട്ടിലൊക്കെ പോയി പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് അടുക്കളയിൽ എന്തെല്ലോ പോലെ ജോലിയൊക്കെ ചെയ്യാൻ സൗകര്യക്കുറവ് നല്ല നല്ലതായിട്ടുണ്ട്. ഇവിടെ അതില്ല. ഇവിടത്തേക്കാണ് വരാൻ എനിക്ക് താല്പര്യം. അങ്ങനെ ഞങ്ങൾ വൃത്തിയായി ഞാൻ വന്ന് റൂമൊക്കെ തുടക്കുകയും കഴുകുകയും ഒക്കെ ചെയ്തു. രണ്ട് ബെഡ്റൂമും നല്ല സൗകര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ റൂമൊക്കെ പോലെ ഉണ്ട്, അതിനേക്കാളും ഉണ്ട്. ഇത് ഫസ്റ്റിലത്തെ റൂം. ഇവിടെയാണ് ഞാനും ഇക്കയും കിടക്കാൻ. മറ്റേ റൂമിൽ ആരും കിടക്കാനൊന്നും ആരുമില്ല. വെറുതെ ആരെങ്കിലും വന്നാലൊക്കെ കിടക്കും. പിന്നെന്താണ് വിശേഷം? എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖം തന്നെ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ വന്നിവിടെ ഫുള്ള് നിലമൊക്കെ തുടച്ച് അടുക്കളയൊക്കെ തേച്ച് ആയി ആകെ പൊടിയൊക്കെ തട്ടി പിന്നെ ടി വിയും ഒക്കെ എല്ലാടി ഫുള്ള് പൊടിയായിരുന്നു. അവർ പോയിട്ട് ഒരു മാസമായി. അപ്പോൾ അത് കാരണം മൊത്തം നാശമായി കിടക്കുകയായിരുന്നു. അങ്ങനെ വന്ന് ഫുള്ളായിട്ട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ചായ ഉണ്ടാക്കി. ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായ ഉണ്ടാക്കി. ഞങ്ങൾ വരുമ്പം തന്നെ റൂമിൽ നിന്ന് ഞങ്ങളെ റൂമിൽ നിന്ന് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ എടുത്തിട്ട് വന്നതായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് തണുത്ത കുടിക്കാനൊക്കെ വാങ്ങിത്തന്നു. മൂപ്പര് ഇനി ചോറും കൊണ്ട് വരും. ഇവിടെ ഒന്നും വെച്ചുണ്ടാക്കാനൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. രാത്രി ഇനിയിപ്പോൾ ചിലപ്പോൾ ഇവിടെ തന്നെ നിൽക്കും എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഞങ്ങളെ റൂമിൽ തന്നെ പോവും. അങ്ങനെ ചോറൊക്കെ കൊണ്ടുവന്ന് രണ്ടാളും ഞാനൊരു കട്ടൻ ചായയും കുടിച്ചിങ്ങനെ ഇരുന്ന് പിന്നെ മൂപ്പര് ചോറും കൊണ്ടുവന്ന് രണ്ടാളും കൂടി ഇരുന്ന് കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അട അടപ്രഥമൻ പായസം.
ഒരുപാട് ഐറ്റം കറിയൊക്കെ ഉണ്ട് കേട്ടോ.
ഏ
നല്ല ചോറും സാമ്പാറും ആകോലി പൊരിച്ചതും മോര് കറിയും ചമ്മന്തിയും ബീട്രൂട്ട് അച്ചാറും ഉപ്പേരിയും അങ്ങനെ ഒരുപാട് കറികളൊക്കെ ആയിട്ട് നല്ല ചോറൊക്കെ കഴിച്ച് നല്ല അടിപൊളി മോര് കറി.
പിന്നെ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.